രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാം നമ്മൾ ക്ലീനാക്കി തുടച്ച് നല്ലപോലെ എല്ലാം വൃത്തിയാക്കി, നിലമൊക്കെ സൂപ്പറാക്കി എല്ലാം തുടച്ച് വെച്ചു. അടുപ്പൊക്കെ നല്ല സൂപ്പറായി തുടച്ചു. ഇനി അടുത്ത പരിപാടി ചോറ് വയ്ക്കൽ. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം. ഇതൊക്കെ നമ്മൾ ഓരോ സാധനങ്ങളിങ്ങനെ ഇട്ട് വെച്ചേക്കുന്നതാണ്. റവയും സോയ ചങ്ക്, ഉഴുന്ന്, തരിപ്പൊടി.
ഇത് ഉപ്പിന്റെ പാത്രം. ഇനി നമുക്ക് അരി ഇടാനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് അരി അടുപ്പിടാം. വൻപയറും ചേനയും കൂടി തോരൻ. പയറ് വെന്തിട്ടില്ല. ഒരടുപ്പേ പയറ് വെന്തിട്ടില്ല. ഒരടുപ്പേ ചേന വെന്തില്ല. കുറച്ച് മുളകിടാം. കാന്താരി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഇതാ വെളുത്തുള്ളി, ജീരകം. അപ്പം നമ്മൾ തേങ്ങ, മുളക്, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം ഇത്ര ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ചുകൊണ്ട് വരാം. നമുക്ക് ചേന വെന്തോന്ന് നോക്കാം. വെന്തിട്ടില്ല, ഒന്നും കൂടി വേവണം. അപ്പം നമുക്ക് പയറും നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊക്കെ വെന്തിട്ടുണ്ട്. കടുകിടാം. കറിവേപ്പില ഇട്ടു. നമുക്ക് അരപ്പിടാം. ഇനി നമുക്ക് ചേന ഇടാം. ഇനി പയറിടാം. പയർ കുറച്ച് മതി, ഇത് മതി. അപ്പം നമ്മുടെ ചേന പയറും തോരൻ റെഡിയായിട്ടുണ്ട്. ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ഇതൊക്കെ ചെയ്യണം കേട്ടോ. വീഡിയോ കാണണം. അപ്പം അങ്ങനെ നമ്മളെ തോരനൊക്കെ ആയിട്ടുണ്ട്.
തോരനായി, ചോറായി. ഇനി നമുക്ക് കുറച്ച് മീനുണ്ട് വറക്കാൻ. അപ്പം ഈ മീനാണ് ഇനി നമ്മളൊന്ന് വറക്കുന്നത്, മത്തി. ഇനി നമുക്ക് തോരനൊക്കെ ഈ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് കോരിയിടാം. നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് എടുക്കാൻ പാകത്തിന് ഈ പാത്രത്തിലേക്ക് കോരിയിടാം. പാത്രമെല്ലാം കഴുകി വെക്കാനുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. നമുക്കിതൊക്കെ ഇതിലേക്ക് ആക്കി വയ്ക്കാം. നമുക്കിതൊക്കെ അടച്ചു വയ്ക്കാം. ഈ മീനെ നമുക്ക് കുറച്ചെടുത്ത് വറുക്കാം, കുറച്ച് കറിയും വയ്ക്കാം. ഇത് നമുക്ക് വറുക്കാനെടുക്കാം, ഇത് കറിയും വയ്ക്കാം. അപ്പോൾ നമുക്ക് മീൻ കറിയിലേക്ക് തക്കാളി, കറിവേപ്പില, കുറച്ച് ഉപ്പിടാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം വറക്കാനുള്ളതിലേക്ക്. ഇനി അതിലേക്ക് ഇഞ്ചി, ഓരോ ചെറിയ കഷ്ണം കൊടംപുളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ചൊരു മല്ലിപ്പൊടി, കുറച്ച് മതി. നമുക്ക് വറുക്കാനുള്ളതിലും കുറച്ച് മുളക് പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. നമുക്കിതൊന്ന് പുരട്ടി വയ്ക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
നല്ലൊരു കാപ്പി കുടിക്കാം നമുക്ക്. ജോലി ചെയ്ത് ക്ഷീണിച്ച് നല്ലൊരു കാപ്പി കുടിക്കുമ്പോൾ എനർജി കിട്ടും. ഒരു കുഴലപ്പം അതും കൂട്ടി ചായ, ചായ അല്ല കേട്ടോ, കാപ്പിയാണേ. കുഴലപ്പവും കാപ്പിയും കുടിക്കാം. ബാക്കി മീൻ മൊരിഞ്ഞിട്ടുണ്ട്. നല്ലോണം മൊരിഞ്ഞു. ഓഫാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, എല്ലാവരും കാണണം. നമ്മുടെ മീൻ കറി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം അതിലേക്ക്.